ഹായ് കൂട്ടുകാരെ, വീണ്ടും ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് ദേ ഒരു മട്ടൻ കറിയുടെ റെസിപ്പിയും ഒരു നെച്ചോറിൻ്റെ റെസിപ്പിയും ആണ് കേട്ടോ. സിമ്പിളായിട്ട് പറഞ്ഞു പോവുകയാണ്. മട്ടൻ കറിക്ക് വേണ്ടി ദേ സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒന്ന് നന്നായിട്ടൊന്ന് വശക്കിയിട്ട് ദേ മട്ടനും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് ഒന്ന് തിളപ്പിക്കാൻ വയ്ക്കും. അതിനുശേഷം മഞ്ഞൾപ്പൊടിയും പെരുംജീരപ്പൊടിയും ഇട്ട് നന്നായിട്ട് വീണ്ടും തിളച്ചതിന് ശേഷം കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി ഇത് ഇത്ര ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മസാലപ്പൊടി, ഗരം മസാലയുടെ പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കണം. പിന്നെ കുറച്ച് തികയാത്തതുകൊണ്ട് കുറച്ച് മുളക് പൊടി ഇട്ടതാണ് കേട്ടോ. നന്നായിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് കുറുകി വരണം. പിന്നെ ഇതേ മല്ലിച്ചപ്പും വേണം കേട്ടോ. പിന്നെ നന്നായിട്ട് കുറുകി വന്ന് മല്ലിപ്പൊടിയെല്ലാം മല്ലി സോറി മല്ലിയിലെല്ലാം ഇട്ട് നന്നായിട്ട് അടച്ച് വെച്ച് എണ്ണ കുറുകി വരുമ്പോഴേക്കും ഞങ്ങളുടെ സ്റ്റൈൽ mutton curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അതായത് നെച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ mutton curry റെഡിയായ ശേഷം നെച്ചോറിനുള്ള തയ്യാറ് തയ്യാറെടുപ്പിലാണ്. ദേ നല്ലൊരു പാന്, ഒരു അടി കട്ടിയുള്ള നല്ലൊരു പാന് അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കണം. പിന്നെ സവാള നല്ല ഹൈ ഫ്ലെയിമിലാണ് ഇവിടെ ഇട്ടേക്കുന്നത്. നന്നായിട്ട് വശക്കണം. അതിന് ശേഷം കാഷ്യൂവും കിസ്മിസും ഇട്ട് നന്നായിട്ടൊന്ന് കളർ മാറുന്നവരെ വശക്കി അത് ഫസ്റ്റ് ഒന്ന് കോരിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് കോരിയെടുത്തതിന് ശേഷം നമുക്ക് അടുത്ത നെച്ചോറ് വയ്ക്കാനുള്ള പ്രിപ്പറേഷനാണ്. വീണ്ടും ആ പാനിൽ തന്നെ കുറച്ചുകൂടെ വെളിച്ചെണ്ണയും നെയ്യും കൂടെ ചേർത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് വീണ്ടും സവാളയും ഇട്ട് നന്നായിട്ട് ഒന്ന് വശക്കിയെടുക്കണം. ഉപ്പും ഇട്ട് നന്നായിട്ട് വശക്കി ഗരം മസാല പൊടിയും പിന്നെ ഇതൊക്കെ ഇട്ട് നന്നായിട്ട് വശക്കി പിന്നെ ഗ്രാമ്പു, ഏലക്ക അങ്ങനെയുള്ള സംഭവം കൂടെ ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം ഇട്ട് പിന്നെ ഇത് രമ്പയിലാണ്, ഇതും കൂടെ ഇട്ട് നന്നായിട്ട് വശക്കണം. ആ ഞങ്ങളെ വീട്ടിലാണെങ്കിൽ നെച്ചോറും പരിപ്പ് കറി, mutton curry ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും. കുട്ടികൾക്കാവട്ടെ, എൻ്റെ മക്കൾക്കാവട്ടെ, പിന്നെ എൻ്റെ ബ്രദറിൻ്റെ മക്കൾക്കാവട്ടെ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഒരുപാട് കോമ്പിനേഷൻ ഉണ്ട്. നെയ്ച്ചോറ്, ബിരിയാണി, പിന്നെ എന്താണ് തേങ്ങാച്ചോറ്, മഞ്ഞച്ചോറ്, അങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങളുണ്ട്. ഞങ്ങൾ ഓരോ ഞായറാഴ്ചയും ഇതിലെന്തെങ്കിലും ഒരു റൈസാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇതെല്ലാം നന്നായിട്ട് വശങ്ങിയ ശേഷം ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം ഒഴിക്കണം. അതായത് ഒരു കപ്പ് അരിയാണെങ്കിൽ രണ്ട് കപ്പ് വെള്ളം, അങ്ങനെയാണ് ഈ വെള്ളത്തിൻ്റെ കണക്ക്. പിന്നെ എടുത്തേക്കുന്നത് ബിരിയാണി റൈസാണ്, കൈമയാണ്. പിന്നെ നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടി അട അടച്ച് വെച്ചു. അതിന് അടച്ച് വെച്ച് തിളച്ചതിന് ശേഷം റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. റൈസ് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ആദ്യം ഒന്ന് തീ കൂട്ടി വെച്ച് ഒരു രണ്ട് രണ്ട് മൂന്ന് മിനിറ്റ് തീ കൂട്ടി വെക്കണം. പിന്നെ ഒന്ന് തീ കുറച്ച് വെക്കണം, എങ്കിലേ റൈസ് നന്നായിട്ട് വേകത്തുള്ളൂ.
അതെ, റൈസെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി അടച്ചൊന്ന് വെച്ച് കഴിഞ്ഞ് ഒരു എത്ര ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും ചോറ് റെഡിയാവും കേട്ടോ. അതെ, നന്നായിട്ട് ഇളക്കി അടച്ച് വെക്കുന്നുണ്ട്. ദേ കുറേ രണ്ട് പ്രാവശ്യം എടുത്തു ഇളക്കി കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞ് ദേ റൈസ് റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഗാർണിഷ് ചെയ്യാനായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച സാധനങ്ങളെല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് പൈനാപ്പിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേ അവസാന ഫൈനലായിട്ട് ഇത് ഇങ്ങനെയാണ് ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്തെല്ലാം എടുത്തു. പിന്നെ ദേ ചോറ് കോരി, അതായത് നെയ്ച്ചോറ് കോരി വെക്കുന്നുണ്ട്. പിന്നെ മട്ടൻ കറിയും ദേ കോരി വെക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി പരിപ്പ് കറിയും വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് കഴിച്ചാൽ മാത്രമേ. ദേ പപ്പടവും പൊരിക്കുന്നുണ്ട്. ദേ എല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ദേ ഞാൻ ദേ കഴിക്കാൻ എടുത്തു. ഞാൻ ദേ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. വീണ്ടും നാളെ മറ്റൊരു വ്ളോഗിലൂടെ നമുക്ക് കാണാം. Okay, bye bye, see you.